Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ നമ്മുടെ ലക്ഷ്മി രാവിലെ തന്നെ വഴക്കുണ്ടാക്കുന്നൊരു ഭാഗമാണ് കാണാൻ കഴിയുന്നത്. ലക്ഷ്മി വന്നിട്ട് ചോദിക്കുവാണ്, എന്താ ഫുഡ് ഉണ്ടാക്കാതെ ഇത്ര നേരമായിട്ടും, സമയം ഏഴ് മണി കഴിഞ്ഞല്ലോ, ഇവിടെ എന്താണ് ഇത്രയും പേരുണ്ടായിട്ട് ഫുഡ് ഉണ്ടാക്കി തരാൻ ഇത്ര താമസം, എന്താ ഇത്രയും ടൈം എടുക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അപ്പാനി ശരത്ത് വന്നിട്ട് ലക്ഷ്മിയുടെ അടുത്ത് ചോദിച്ചു, എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോൾ ലക്ഷ്മി ചോദിക്കുവാണ്, ഇവിടെ റവയുണ്ടോ ഗോതമ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഇത് കേട്ടിട്ട് നമ്മുടെ അപ്പാനി ശരത്ത് പറയാണ്, റവയുണ്ടോ ഗോതമ്പുണ്ടോ തക്കാളിയുണ്ടോ വെണ്ടക്കായുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി ഇത് റേഷൻ കടയൊന്നുമല്ല, ഇത് ബിഗ് ബോസ് വീടാണ്, ഇവിടെ ഒരു രീതികളുണ്ട്, അതിനനുസരിച്ചാണ് എല്ലാവരും ചെയ്യുന്നത്. കിച്ചൺ ടീമിൽ വർക്ക് ചെയ്യുന്നവർക്കറിയാം എപ്പോൾ ഫുഡ് ഉണ്ടാക്കണമെന്നും എപ്പോൾ കൊടുക്കണമെന്നൊക്കെ അറിയാം. നിങ്ങളത് ചോദിച്ചു നടക്കേണ്ട കാര്യമൊന്നുമില്ല. അത് കൊടുക്കേണ്ട സമയമാകുമ്പോഴത്തേക്ക് ഇവർ ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് തന്നോളും. അതിന് വന്നിങ്ങനെ എല്ലാവരെയും ഭരിക്കാൻ വേണ്ടിയിട്ടും വഴക്കുണ്ടാക്കാൻ വേണ്ടി വരണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ അപ്പാനി ശരത്ത് ലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പാനി ശരത്ത് പറഞ്ഞത് ഒരു കാര്യമാണ്. കാരണം കിച്ചൺ ടീമിൽ വർക്ക് ചെയ്യുന്നവർക്കറിയാം എപ്പോൾ ഫുഡ് ഉണ്ടാക്കണമെന്നും അത് ആർക്കൊക്കെ എപ്പോൾ കൊണ്ട് കൊടുക്കണമെന്നൊക്കെ നന്നായിട്ട് അറിയാം. അപ്പോൾ അത് ചോദിച്ച് നടന്നിങ്ങനെ തിരക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ തക്കാളി എന്തിയെ റവ എന്തിയെ എന്നൊക്കെ ചോദിക്കുന്നത് ഇത് റേഷൻ കടയൊന്നുമല്ലല്ലോ. അതൊക്കെ ശരിയാണ് അപ്പാനി പറഞ്ഞത്.